ഇന്നിപ്പോൾ ആരൊക്കെ കണ്ടില്ല നടക്കാൻ? ഒരാൾ, 2, 3 ആളെണ്ണം കൂടി. കഴിച്ചോ?
4 3.
3 പേരുണ്ടായിരുന്നല്ലോ. അപ്പം നല്ല മഞ്ഞുണ്ട്.
നല്ല മഞ്ഞുണ്ട്, ചെറിയ മഞ്ഞൊന്നല്ല. കണ്ടോ, അങ്ങോട്ടൊക്കെ നോക്കി.
എന്താണല്ലേ ഫുള്ളും മഞ്ഞ് മൂടി ഒരു പ്രത്യേക കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ ആ ഭാഗത്തുനിന്ന്, സൂര്യൻ വരുന്ന ആ ഭാഗത്തുനിന്ന്.
ഇത് എന്താ സുൽത്താൻ റോട്ടിക്ക് പോണ വഴിയാണ് കേട്ടോ. ഞങ്ങളുടെ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകുമ്പോൾ എന്താ കല്ലടിക്കോടും ഇതിനെ പോവച്ചാ അവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ചാ
ഈ ഭാഗത്തേക്ക് പെരുങ്കോട് ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്.
വഴിയാണ് കേട്ടോ.
പക്ഷേ രാവിലെ നല്ല നടക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
സംഭവം
വണ്ടികളുടെ അധികം ശല്യമൊന്നും ഉണ്ടാവില്ല. കനാലിൽ ഇതേപോലെ വെള്ളം വിട്ടിട്ടില്ല. കനാലിൽ വെള്ളം വിടാൻ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. റിപ്പയറൊക്കെ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുക. റിപ്പയർ മാത്രമല്ല, ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
JCB കൊണ്ട് മണ്ണൊക്കെ മാന്തണുണ്ട്, ചളി വാരുന്നുണ്ട് അല്ലേ. ഇപ്പം ഇഷ്ടംപോലെ മീന് കിട്ടുന്നുണ്ട് ഇത്ര. ആരും മീൻ പിടിക്കല്ലാണ്ടേ. കണ്ടോ എന്ത് രസമാണെന്നറിയാം. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. നോക്കിയാ കേട്ടാ, ഈ പാലത്തിൻ്റെ സൈഡിൽ തന്നെ നല്ലൊരു മരം. ഇത് കുറേ കഴിഞ്ഞൊരു പൂവുണ്ടാവും ഈ ചെടിയിൽ. അപ്പോൾ കാണാൻ പ്രത്യേകിച്ചൊരു ഭംഗിയല്ലേ. ഞാൻ ബേക്കിൽ എന്ന് പറഞ്ഞിട്ട് എന്താ കിട്ടുന്നത്, ഫ്രണ്ടിൽ പോയിക്കണ്ടേ. എന്താ കണ്ടോ മക്കളെ ഓട്. പിന്നെ ഇഷ്ടം പോലെ മുള്ളമ്പഴല്ലേ
മാറാലയിൽ മഞ്ഞ് മൂടി കിടക്കണതല്ലേ?
എന്താ അത്?
മാറാല മാറാമ അല്ലേ?
മാറാലിൽ.
ചെടിയിലൊക്കെ മാറാൻ
ആ ചെടിയിൽ
ഇത്ര നേരം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടേ ആ പാട്ട് ഇങ്ങനെ കോപ്പിറൈറ്റ് കിട്ടുള്ളൂ പറഞ്ഞിട്ട് അതാ ഭാഗം കണ്ടോ, ആ പാറയുടെ ആ ഭാഗത്തൊക്കെ ആൾക്കാർ വന്ന് തിരുമ്പണതാണ് കേട്ടോ.
അമ്പലത്തിൽ പാട്ട് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ ഒന്ന്?
മുള്ള്
ഇല്ല, ഈ മുള്ളിനൊരു പ്രത്യേകത ഉണ്ടല്ലേ? അല്ല, ഇതിനെന്താ പറയുക, ഇതിനെന്താ പറയുകയെന്നറിയാ? കാരമുള്ളല്ലേ ഇത്?
കാരമുള്ള കാതൊക്കെ പണ്ട് കുത്തിയിരുന്നു.
കാതൂത്ത നല്ല നല്ല മൊനയും നല്ല കൂർപ്പും അതേപോലെ നല്ല നല്ല നീളമുള്ളതല്ലേ?
ഇതെന്തുകൊണ്ടാ മുഖത്തേക്ക്
കാത് മൂക്കൊക്കെ കുത്ത.
അവളുടെ നിന്റെ കാത് എന്താ ഇവിടെ 28 ആവുമ്പോൾ തട്ടാൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കാത് കുത്തിയിട്ട് വന്നു.
നിന്റെ കാത് കാരമുള്ള കൊണ്ടൊന്നല്ല കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങാം നമ്മുടെ വ്ളോഗ് എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ, നമ്മുടെ പുതിയൊരു വീഡിയോ സ്വാഗതം.
അപ്പോൾ നമ്മുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്തൊരു ഉഷാറില്ലാത്ത സ്വാഗതം പറയുന്നത്, നേരെ പറയണ ചെക്കന്മാരെ.
നടന്നുകൊണ്ടിരിക്കുകയല്ലേ? നടക്കുമ്പോൾ ഇത്രയൊക്കെ പറയാൻ പറ്റും. നടക്കുമ്പോൾ വർത്താനം പറയാൻ പാടില്ല എന്ന് പറയുക.
നമ്മ പരുന്ത്
കിതയ്ക്കണ കിതയ്ക്കണ.
രാവിലത്തെ നടത്തം,
നോക്ക, രണ്ട് പരുന്ത് ആ മുകളിൽ നോക്കി, രണ്ട് പരുന്ത്.
ആ രണ്ട് പരുന്ത്
രാവിലെ നടക്കുമ്പോൾ വർത്താനം പറയാൻ നടക്കണം, കയ്യൊക്കെ നല്ല വീശി നടക്കണം എന്നൊക്കെ പറയുക. നമ്മളങ്ങനെ തന്നെ നടക്കാറ്. ഇന്നിപ്പോൾ
ഒരു വണ്ടി ഇത്ര നേരം നടന്നിട്ട്.
വീഡിയോ എടുക്കുന്ന കാരണം നമുക്ക് കയ്യും കാലൊന്നും വീശാൻ പറ്റില്ല. എന്താ താഴ്ച കണ്ടില്ല ഇവിടെ, കൊക്ക പോലെ. എങ്ങനെയുണ്ട് താഴ്ച ഇവിടെ? കണ്ടു കഴിഞ്ഞാൽ പേടിയാവില്ലേ?
ഇവിടെ എനിക്ക് പേടിയൊന്നുമില്ല. എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു വണ്ടി ഇതിനൊക്കെ കൊണ്ടുവരുമ്പോൾ കേട്ടോ. ഇപ്പം നമ്മളെപ്പോഴും കാണുന്നതല്ലേ, ദിവസം പറഞ്ഞ പോലെ കാണുന്നതാണ്. പിന്നെ ഇപ്പോൾ എന്തിനാ പേടിക്കണത്? കണ്ടോ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ കാണുമ്പോൾ, കാണാത്തവർക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഒരു
ഏതോ വലിയ കട തോന്നുന്നു കണ്ടു കഴിഞ്ഞാലേ.
ഇത് പക്ഷേ കനാലിൻ്റെയൊക്കെ കാടൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ കുറേ കാടും ഇതൊക്കെ പോവും. ഇരിക്കട്ടെ കുറച്ച് പച്ചപ്പിലേട്ടാ.
അതെ.
അതാണ്ടോ പച്ചയും വെള്ളി ഇലയും കണ്ടില്ലേ?
ആ
കണ്ടോ, കാണുന്നുണ്ടോ ഏട്ടൻ?
പിന്നെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ എനിക്ക് കാണുന്നുണ്ട്.
വീഡിയോയിൽ കാണില്ല അല്ലേ? ആ പച്ചയും വെള്ളി ഇലയും പണ്ട് താളിക്ക് ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. അപ്പം ആ സംഭവം അതാ അവിടെ മാത്രമേ ഉള്ളൂ കാണാൻ. എന്താ കാണിക്കുന്നത്?
എന്താ കണ്ടില്ലേ അല്ലേ?
എന്താ കണ്ടില്ലേതല്ലേ, നല്ല രസമല്ലേ തൊട്ടാവാടി.
പൂന്തോട്ടം, പൂന്തോട്ടം ഗംഭീരമായിട്ടില്ലേ?
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, പ്രകൃതി ഒരുക്കിയ പൂന്തോട്ടമാണ്. അതുകൊണ്ട് കാണാൻ പ്രത്യേകിച്ച് ഭംഗിയുണ്ട് അല്ലേ?
അതെ.
അയ്യോ, ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മല കാണുമായിരുന്നു കേട്ടോ ഇവിടെ.
മല കാണുന്നുണ്ട്, കുറച്ച് അപ്പുറത്ത് നോക്കിയാൽ കാണുന്നുണ്ട്.
പക്ഷേ മല കാണുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ മഞ്ഞ് മൂടിയിട്ട് കാണില്ല. നമ്മളിന്ന് കുറച്ച് നേരം വൈകിട്ടാണ് വന്നേക്കണത്. രാവിലെ നേരത്തെ എണീറ്റ് വരുമൊന്നും ചെയ്തില്ല, കാരണം കുട്ടികൾക്ക്
വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ എണീറ്റ് വന്നിട്ട് കാര്യമില്ല,
കാര്യം കാണില്ല.
ഒന്നും കാണില്ല.
അപ്പോൾ
ഇപ്പം തന്നെ കണ്ടില്ലേ മഞ്ഞ് മൂടിയിട്ട് മൊത്തത്തിൽ അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ മഞ്ഞ് മൂടിയാലും പ്രശ്നമില്ല. ഇപ്പോൾ നേരത്തെ എണീറ്റ് വരുമ്പോൾ ഒരു പ്രശ്നം വീഡിയോ എടുക്കാൻ പറ്റാത്ത അമ്പലങ്ങളുടെ പാട്ട് വെക്കലാണ്. നമ്മുടെ അവിടെ തൊട്ടടുത്ത് തന്നെ കമ്മാളശ്ശേരിക്കാവുണ്ട്. അപ്പം നമ്മൾ ഇപ്പം നടക്കുന്ന വഴിക്ക് നിന്ന് പാട്ട് കേൾക്കുന്നത് അവിടെ നിന്നുള്ള പാട്ടൊക്കെ കേൾക്കുക. ഇത്ര നേരം നല്ല സൗണ്ടിൽ പാട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
നല്ല സൗണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വരുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
അതെ,
അല്ലാണ്ട് നമ്മൾ പൂമ്പെടുത്തില്ല. പൂമ്പെടുക്കുക വെച്ചാലേ എന്താ നല്ല മഞ്ഞ് ആയിട്ട് എങ്ങനെയാണെന്നറിയോ കാണാനും പറ്റില്ല.
ഒന്നും കാണാനും പറ്റില്ല. പിന്നെ അതേ പാട്ടും കേട്ടുകൊണ്ടിരിക്കും. ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടെന്ന് അറിയാമല്ലോ എല്ലാവർക്കും, കോപ്പി റൈറ്റ് വരും. അപ്പോൾ നമുക്ക് വീഡിയോ കളയേണ്ടി വരും.
കണ്ടോ വന്നു കഴിഞ്ഞതാണ്.
ഓരോ നടന്ന് നടന്നപ്പോൾ പിന്നിലായാലും എല്ലാവരും.
ആ ഇതാണ്ടോ ഈ സംഭവം അവർക്ക് ഇഷ്ടമാണ്. ഇതും ഇങ്ങനെ പറിച്ചിട്ട് ബൊക്ക പോലെ കേട്ടോ.
ഇല്ല, കനാൽ ഇവിടെ കൊണ്ട് പണിയുള്ളതാണ്. ആ ഇല്ല, ഈ പണിയാണ് അത്ര അങ്ങോട്ട് മാറ്റിയത്, അവിടെ പാലത്തിനടയ്ക്ക് മാറ്റിയത്.
അതെ, ഇനി ഇവിടെ പണിയുണ്ടോ? അതെ.
അപ്പോൾ ഇവിടെ ഇപ്രാവശ്യം പണിയൊന്നുമില്ലാന്നാണ് കേട്ടത്. അപ്പോൾ അത് കാരണം ഇനി അവിടുത്തെ പണി കഴിഞ്ഞല്ലോ, വേഗം വെള്ളം വിടുണ്ടാവും.
ആ
അവിടെ നിന്ന് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം വെള്ളം വിടുന്നാണ് പറയുന്നത് കേട്ടത്.
അവിടെ നല്ല താഴ്ചയായി.
അപ്പോൾ എന്തായാലും
ഇവിടെ കണ്ടോ, ഇവിടെ കനാലിൻ്റെ അവിടേക്കില്ലേട്ടാ, ഇവിടെ അത്ര താഴ്ചയില്ല കേട്ടോ. നല്ല
അതൊക്കെ മഞ്ഞൊക്കെ അതിൽ മൂടിയിട്ട് നല്ല മഞ്ഞൊക്കെ പിടിച്ചിരിക്കുന്ന പുല്ല്.
ഇതാ കയ്യിൽ നല്ല
പന്നി രാത്രിയല്ലേ വരിക?
പിന്നെ
അമ്മ എന്താ
പറയാൻ പറ്റില്ല.
കിളികളെ പറപ്പിക്കാൻ വേണ്ടി പടക്കം പൊട്ടിക്കുകയാണേ.
അതെ, നെൽക്കതിര് കൊത്തിക്കൊണ്ടുപോവാതിരിക്കാണ്ടി.
ആ ഇതിപ്പോൾ എന്താണ് നമ്മുടെ ഈ ഭാഗത്ത് ആകെയുള്ളൊരു നെൽപ്പാടം ഞാനിപ്പോൾ എന്നാണ് കാണുന്നത്. ആ പേട്ടൻ അത് കൂടെ നടക്കും.
ആകെയുള്ളൊരു നെൽപ്പാടാണ് കേട്ടോ അത്. ബാക്കി എവിടെയില്ല. ഈ കനാലിൻ്റെ അപ്പുറത്ത് ഒരു മദർസ ഉണ്ട് കേട്ടോ, പള്ളി മദർസ. അവിടെ നിന്ന് ഇങ്ങനെ കുട്ടികളെ പഠിപ്പിക്കണതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നമുക്ക് കേൾക്കും, ഇതിൽ കേൾക്കുമെന്ന് അറിയില്ല കേട്ടോ. ഏട്ടാ
അതെ,
കിളികളൊക്കെ പറക്കണുണ്ട് കേട്ടോ പടക്കം പൊട്ടിക്കുമ്പോൾ.
നമ്മുടെ ഭാഗത്തുള്ള
ഇതാ പടക്കം പൊട്ടിച്ചിട്ട് പോവും.
ആദ്യം എന്ന് പറയുന്ന ആകെയുള്ളൊരു നെൽപ്പാടാണത് അവിടെ ഇങ്ങനെ. അതാ പേട്ടൻ കിളീനാട്ടിയിട്ട് പോകണമൊക്കെ. ആകെ അവരാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള നെല്ല് മാത്രം ഈ ചുറ്റുവട്ടത്ത് വേറെ എവിടെ ഇല്ല കേട്ടോ. ഞാനിപ്പോൾ എന്നാ കാണുന്നത്.
നെല്ലല്ലേ.
ആ നെൽപ്പാടം നമ്മൾ പറയാറില്ല
പിന്നെ അന്നലെ ഏട്ടനോട് പറഞ്ഞില്ലേ നെല്ല്.
അമ്മയുടെ അവിടുത്തെ കനാലുണ്ട്.
ആ
അമ്മയച്ഛനൊക്കെ പണിയെടുത്തായിരുന്ന സ്ഥലമാണെന്ന് പറയില്ല. അവരിപ്പോൾ നെല്ല് വയ്ക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര അതിശയം അല്ലേ?
അച്ഛനമ്മയൊക്കെ നല്ല കയ്യിൽ പോയി കഷ്ടപ്പെട്ടിട്ടുണ്ട് അത്രേ. അപ്പോൾ എന്താ ഈ ചുവപ്പ് പൂ ഇവിടെ വരുമ്പോഴേ പല കളറിലുള്ള പൂക്കളൊക്കെ നോക്ക് കണ്ടോ, കാണാൻ എന്ത് രസമാണ്. ഇതൊക്കെ നമ്മൾ എന്താ ഇപ്പോൾ വാങ്ങുക വെച്ചാലേ ഇതല്ല കേട്ടോ, ഇതിൻ്റെയൊക്കെ തന്നെ മോഡൽ ചെടികൾ വാങ്ങുമ്പോൾ നമ്മുടെ ഇതിനെ വെക്കാൻ വരുന്നുണ്ട്.
കട്ടുമ്പോ ഇതമ്മ
എന്ത് വില വെച്ചിട്ടാ.
മഞ്ഞ പൂവില്ലേ?
മഞ്ഞപ്പൂവല്ല കണ്ടോ, പോത്തിങ്ങ ഉണ്ടാവുന്നുണ്ട്.
ആ പോത്തൊക്കെ ഉണ്ടോ?
ഇത് നമ്മൾ മേല് എന്താ തേക്കാൻ ചകിരിയായിട്ടൊക്കെ ഉപയോഗിക്കട്ടോ. നീ ഉണങ്ങട്ടെ, ഉണങ്ങിയിട്ട് വരട്ടെ. അപ്പോഴേക്കും ആരെങ്കിലുമൊക്കെ പറിച്ച്
അമ്മയുടെ വീട്ടിലുണ്ടായിരുന്നില്ലേ? പക്ഷെ ഉണങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നെയ്സിൽ നടക്കാൻ വരുമ്പോ പോകില്ല.
നൈസില.
കണ്ടോ
കനാലിലെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ എങ്ങനെയാണ്.
പണിയെടുക്കല്ല,
കഴിഞ്ഞ് പണിയൊക്കെ തീർന്ന് പാറപ്പൊടിയൊക്കെ ചാക്കിലാക്കി ഇനി കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞ് പോകുമായി.
കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അല്ലേ സ്റ്റെപ്പൊക്കെ കെട്ടിക്കണ്.
അപ്പം ഇനി വൈകാണ്ട് വെള്ളം വിടും.
ഇവിടെ വന്നിട്ടാണ് കേട്ടോ തിരുമ്പൽ. ഇതാണ്ടോ കല്ലിട്ടേക്കണത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ചായിട്ട് വെള്ളം പോയി.
വെള്ളം പോയി.
ഇനി ഇവിടെ അവർ കെട്ടി വെക്കും കേട്ടോ, വീട്ടുകാർ കെട്ടി വെച്ചിട്ട് നമുക്കൊക്കെ തിരുമ്പാനുള്ള വെള്ളമാക്കും.
കെട്ടി വെച്ച് കഴിഞ്ഞാൽ ചളി പിടിക്കുള്ളേ.
കലക്കി
നല്ല ഒലിവുള്ള സമയത്ത് കിട്ടുമ്പോഴല്ല, കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചളി കയറിയിട്ട് അങ്ങനെ.
പക്ഷേ വേനൽക്കാലമായി കഴിഞ്ഞ് വെച്ചാൽ ആ ചളി അവിടെ കലക്കി കളഞ്ഞിട്ട്, ഇനി വേനൽക്കാലമായില്ലേ, ചളി അവിടെ കലക്കി കളഞ്ഞിട്ട് അപ്പം അങ്ങോട്ട് വൃത്തിയായില്ലേ, അതിൽ ഇങ്ങനെ നമ്മൾ ബക്കറ്റും കൊണ്ടൊക്കെ ഒഴിച്ചിട്ട് തിരുമ്പും കേട്ടോ. അപ്പം നമ്മൾ കുറച്ചായി തിരുമ്പാൻ വന്നിട്ട്, എന്നുവെച്ചാൽ നമ്മുടെ കിണറ്റിൽ വെള്ളമുള്ളതും കൊണ്ട്, ഇല്ലെങ്കിൽ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും കിണറ്റത്തെ വെള്ളമൊക്കെ കുറച്ചൊക്കെ കമ്മിയാവേണ്ടതാണ് ഏട്ടാ.
അതെ, ഇനിയിപ്പോൾ കനാലിൽ വെള്ളം വിടുമല്ലോ, ഇനി കുഴപ്പമുണ്ടാവില്ല.
ഇനി കനാലിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മളത്ര ബുദ്ധിമുട്ടിയിട്ടില്ല വെള്ളത്തിന് വേണ്ടിയിട്ട്.
1-2 മാസത്തേക്കുള്ള. കഴിഞ്ഞ മാസം ഒട്ടും ഉണ്ടല്ലേ.
കഴിഞ്ഞ പ്രാവശ്യം അപ്പയ്ക്കും ജലനിധിയിലും വെള്ളം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ടാങ്കുകളിൽ കൂടെയൊക്കെ പിടിച്ച് വെച്ചിട്ട് അത്ര ഒരു 4-5 പ്രാവശ്യം കുളത്തേക്ക് കൊണ്ടുവന്നുള്ളൂ. അന്ന് കനാലിലും വെള്ളമില്ലാണ്ട്. കനാലിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഈ തോട്ടിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് തിരുമ്പാനൊക്കെ സുഖമാണ്. കാരണം നമ്മുടെ കിച്ചുട്ടനെ
കനാലിൽ വെള്ളം ഉണ്ടാകുമ്പോൾ പിന്നെ തോട്ടിൽ വെള്ളം ഉണ്ടാകും. പിന്നെ ഇപ്പോൾ തോട്ടിൽ തിരുമ്പേണ്ട കാര്യമില്ല, കനാലിൽ തന്നെ പോയിട്ട് തിരുമ്പാം. പുഴ പോലെ അത് കൂടെ വെള്ളം പോകുമ്പോൾ തോട്ടിൽ പോയിട്ട് തിരുമ്പേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, നമ്മൾ അധികം നമ്മൾ വലിയ കനാലിൽ പോവാറില്ല,
പക്ഷെ വലിയ കനാലിലേക്ക് പോകല്ലോ, അവിടെ വെള്ളം കൂടുതലാണല്ലോ. ഒരാൾക്ക് താഴ്ചയ്ക്കൊക്കെ വെള്ളം ഉണ്ടാവും.
പേടിയാണ് കേട്ടോ. അപ്പോൾ പോവാറില്ല. പോവുക വെച്ചാലും ഏട്ടനോ അമ്മ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ട് കഴിഞ്ഞാൽ അറിയും കൂടിയില്ല.
പെട്ട് കഴിഞ്ഞാൽ ഇവിടെ കയറാനുള്ള ഭാഗമല്ലേ, പെട്ടാൽ അങ്ങനെ പോകും.
പോവും.
അമ്മയ്ക്ക് പറഞ്ഞു, അമ്മയ്ക്ക് നീന്താറിയാന്ന്.
നീന്താൻ അറിയാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് നീന്തിയിട്ട് എത്ര നേരം നീന്തും?
ഈ ചെടി കാണാൻ നല്ല രസമല്ലേ ഈ പൂ.
കണ്ട പൂവാണ് തോന്നില്ലേ കണ്ടു കഴിഞ്ഞാൽ.
ഇത് ഇലയാണേ,
ഇല വേറെ രണ്ട് തരം കളറായിട്ട്.
നന്നായിട്ടില്ലേ? കടലാസ് പൂ കണ്ടോ?
ഇതല്ലേ കടലാസ് പൂ.
ആ, ഇതാണ് കടലാസ് പൂ കേട്ടോ. ഇത് ഈ ഒരു കളർ ഇവിടെ ഉണ്ട്, അപ്പുറത്തൊരു വള്ളിയുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല ആദ്യമൊക്കെ ഈ കടലാസ് പൂവ് എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ വെട്ടിക്കളഞ്ഞു. നമുക്ക് എന്തായി
ഇതൊക്കെ നമ്മുടെ പ്രമോദേട്ടൻ്റെ പൂന്തോട്ടം വീടൊക്കെയാണ്.
ഇനി നമുക്ക് വീടിന്
മാങ്ങഞ്ചി അല്ല, മാങ്ങഞ്ചി മൈലാഞ്ചി, പേരയ്ക്ക അല്ലേ.
ഇവിടെ ഒരാളെ എപ്പോഴും പറയും കേട്ടോ, എന്താണെന്നറിയോ, പുതിയ വീട് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞു വെച്ചാൽ പേരയ്ക്ക വെക്കണം, സപ്പോട്ട വെക്കണം, എന്താ സീതപ്പഴം വെക്കണം. ഇതൊക്കെ ഭയങ്കര ആകെ കുറച്ച് സ്ഥലമുണ്ട്, അതിലെവിടെ എന്തൊക്കെ വെക്കുന്നത് എനിക്കറിയില്ല.
നമുക്ക് വലിയ ടാങ്ക് വാങ്ങിട്ടായി.
പപ്പുവേ അവനെ വിളിക്കാത്തതിനെ അവൻ്റെ പരാതി പരിഭവം
ഓ പപ്പു കുഞ്ഞി കുഞ്ഞി എവിടെ? അച്ചുടാ. ഓ കുട്ടിക്ക് നടക്കാൻ വരണോ?
ഇവരൊക്കെ
നടക്കാൻ വരണോ? നിന്നെ കൂട്ടി നടക്കാൻ പോയി കഴിഞ്ഞ് നടക്കാനും സമ്മതിക്കില്ല, അടുത്ത് കൂടെ ഒരാൾക്ക് വരാനും പറ്റില്ല.
ഇവനില്ലേ എന്താ നമ്മൾ ഈ കുട്ടികളെ നോക്കണ പോലെ ചാത്തപ്പൻ പറയുന്നുണ്ട് ഞാനുണ്ട്. ഇതെന്താണെന്നറിയില്ല, ഒരു മത്സരം ഇവർക്ക് അറിയുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇവനെപ്പോൾ വിളിച്ചാലും തൊട്ടാലും അവൻ അവിടെ കടന്ന് കൂക്കും. എന്താണ് അതിൻ്റെ കുട്ടൻസ് എന്നറിയില്ല. കുറേ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അത്. കാരണം ഇവനെ തൊട്ട് കഴിഞ്ഞാൽ അവൻ കൂവും. നീ നിന്നെ എടുത്ത് ഇതേപോലെ നടക്കണടാ. അതാ പപ്പൂന് നമ്മൾ പോയി കഴിഞ്ഞാൽ രാവിലെ പോണ മുതൽ ഇവിടെ ഇരിക്കും കേട്ടോ. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ താടി അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ വന്ന് അവനെ ഒന്ന് തലോടി കഴിഞ്ഞാൽ അവൻ്റെ സങ്കടവും മാറും.
എന്താണ്
ആ, ഞാൻ രാവിലെ ബിരിയാണി എന്നിട്ടാ വന്ന്.
മണം പിടിക്കണിങ്ങനെ?
അവനെ രാവിലെ ബിരിയാണി എന്നിട്ടാണ് വന്ന്. പോട്ടെ എന്നാ ഉഴിഞ്ഞുതരാം ഉഴിഞ്ഞുതരാം. ഓ കള്ളനോട്ടം കാണണേട്ടാ. ഇങ്ങനെ ഉഴിഞ്ഞു കൊടുത്താൽ അവനൊരു നോട്ടുണ്ട് കള്ളത്തരം കാണിക്കണത് ഉണ്ടോ?
നമ്മുടെ സോനിയ നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. ചോറിനിതാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വന്ന് ഞാൻ വിളിക്കുമ്പോൾ നീക്കണ്. മിറ്റടിയും തുടങ്ങിക്കണോ സുകന്യ? ഐ ഇന്ന് ഗുഡ് ഗേൾ ഗുഡ് ഗേൾ. നാളേക്കും വന്നാ നടക്കാൻ, അല്ലെങ്കിൽ ഇന്ന് ശനിയാഴ്ചയല്ലേ? അല്ല
അല്ലേ, ഞങ്ങൾ നടക്കാൻ പോയിട്ട് നേരം വൈകിയതാണ് കൊണ്ടല്ലേ
ഇന്ന് നേരം വൈകിട്ട് 6:15 കഴിഞ്ഞിട്ടാ പോയത്.
വീഡിയോ എടുക്കാൻ നിന്നിട്ട് നേരം വൈകിയതാണ്.
എന്താ അല്ലെങ്കിൽ ഇന്ന് നേരത്തെ നീക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നടക്കാൻ പോലെങ്കിൽ ഞാനും നേരത്തെ നീക്കില്ല. കാരണം എന്താണെന്നറിയോ, ഇന്ന് ശനി ഞായറല്ലേ, സ്കൂളില്ലല്ലോ. വെറുതെ നമ്മൾ തന്നെയല്ലേ വീട്ടുപണി തന്നെയല്ലേ, വേറെന്താ പണി വേറെന്താ പണി ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോയുടെ കാര്യം കൊണ്ട് തിരക്കുണ്ട്, അല്ലെങ്കിൽ വീട്ടുപണി മാത്രമല്ലേ ഉള്ളൂ. എഴുതാ മകൻ വന്നു, നമുക്കുള്ള ഓർഡർ എത്തി. ആ നിർത്തിക്കോ നിർത്തിക്കോ.
ഓ നിർത്തിക്ക പരിപാടി അവിടെ കട്ടെ.
ദാദാ ഇതാണ് അവസ്ഥ. അമ്മ നീച്ചു വന്നു, തീ പിടിപ്പിച്ചു, മകൻ നീച്ചു.
ഉറക്കല്ലേ?
ഇനി ഒരു മണിക്കൂർ മകന് അമ്മയും പാടുള്ള ഗുസ്തിയാണ് കേട്ടോ. ഇന്ന് ഇവര് പണിക്ക് ചീനില്ലേ, അപ്പൊ എന്താ ചോറിന് അരി അടുപ്പത്തിട്ട്, അതാണ് കേട്ടോ വലിയ ചെമ്പിൽ ചോറിന് അരി ഇടാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളം കാഞ്ഞക്കണു, അരി ഇടട്ടെ. ഞാൻ എൻ്റെ കൈയൊക്കെ കഴുകിയതാണ് കേട്ടോ. എന്താണെന്നറിയില്ല, നടന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കാലിനൊരു ചെറിയൊരു പിടുത്തമുണ്ട്. ഇന്ന് ഞാൻ രാവിലെ പറഞ്ഞു കേട്ടോ, ഞാനില്ല കേട്ടോ, അന്ന് ഞാൻ ശനിയാഴ്ചയില്ലേ ഞാനില്ല. ഞാൻ ഇന്നലെ സുകന്യ ഞാനും ഇവിടെ ചട്ടം കിട്ടിയിരുന്നു കേട്ടോ, ഞങ്ങളിന്ന് വൈകിട്ട് എണീക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ അപ്പോൾ ഏട്ടൻ പറഞ്ഞു മര്യാദയ്ക്ക് വന്നോ നീ പറഞ്ഞു. അങ്ങനെ പോയതാണ്, ഇന്ന് വൃത്തിയില്ലാണ്ട് ഇന്ന് പോയതാണ്. ഇന്ന് നാളെ
നടക്കാൻ പോകുമ്പോൾ ശനി ഞായർ ലീവ് നടത്തത്തിന് ആരാ പറഞ്ഞിട്ടുള്ളത്?
അല്ല, മറ്റേത് പറഞ്ഞു വെച്ചാൽ തിങ്കൾ മുതൽ വെള്ളി വരെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് രാവിലെ നീച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ചോറൊക്കെ കൊണ്ടുപോകണ്ടേ.
ആ
ഇന്ന് പറഞ്ഞു വെച്ചാൽ ഇനി വൈകിട്ടല്ലേ പോകേണ്ടി വരുള്ളൂ പറഞ്ഞിട്ട് നമ്മളങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം അന്ന് നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ
കുട്ടികൾക്ക് ചോറ് കൊണ്ടുതന്നെ കണക്ക് നോക്കിയിട്ടാണ് നടക്കുക. എന്താ ഇപ്പം പറയുന്നത്?
ആ അപ്പോൾ നമ്മൾ വേഗം നേരത്തെ നീച്ച് കഴിഞ്ഞാൽ വന്നത് ഓടി ഓടി നമ്മുടെ പണികൾ കഴിയും. ഇന്ന്
അതുപോലെ ഒന്നും ചെയ്തോ, ഇനി പോയിട്ട് കിടന്നോ ചോറൊക്കെ വെച്ചിട്ട്.
ആ എന്താ പറയണത്, ഇന്ന് നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല. ഇന്ന് എന്ന് പറഞ്ഞു വെച്ചാൽ രാവിലത്തെ കഴിക്കാൻ വാങ്ങണം കേട്ടാ.
പണിക്കാരില്ലല്ലേ.
എന്താ വെച്ചാൽ ഇന്നലെ അവർ വരും വിചാരിച്ച്
അതിപ്പോൾ ഇന്ന് വന്നിട്ട് വാങ്ങാൻ പറ്റുമോ? അവർ വരാണ്ട് വാങ്ങി ഇവിടെ കൊണ്ടു വെച്ചിട്ട് കാര്യമില്ല.
ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു. പക്ഷെ കളയൊന്നും ചെയ്തില്ല, ഞങ്ങളൊക്കെ കഴിച്ചുട്ടോ. പക്ഷെ ഇന്നും എന്താ ഒന്നല്ല, ഞാൻ റവ ഉപ്പുമാവ് ഉണ്ടാക്കാം രാവിലെ മക്കൾക്ക് എന്ന് വിചാരിച്ചിട്ടേ. അതാവുമ്പോൾ പിന്നെ അധികം പണിയില്ലല്ലോ, നാളെ അരി അരച്ച് വെച്ചാൽ 2 ദിവസത്തേക്ക് അരി അരച്ചതാവുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ച്.
ഇത് നാഴി എവിടെ പോയി?
നാഴി നമ്മുടെ പൊന്നൂസ് കളഞ്ഞിട്ടേ കളയുക,
കളയുന്നില്ല, ഇവിടെ ഇവിടെ ഉണ്ടാവും.
ഇവിടെയൊക്കെ തരണം. ഇനിയിപ്പോൾ ആദ്യം
ഇല്ല, ചാക്കളുടെ ഇടയിലൊന്നുമില്ല.
അപ്പം ഇതും കൊണ്ട് വെച്ച്
ആ ചക്ക വലുതായിട്ടോ, ചക്ക വലുതായി, ചക്ക വലുതായി.
എന്നാ പറിക്കുക,
പഴുക്കാരായിട്ടില്ല കേട്ടോ.
എന്നാ പറിക്കാന്ന്, പറിക്കാന്ന്.
ഏ
പക്ഷേ ഇത് മഞ്ഞ് വീണിട്ട് തോന്നുന്നുണ്ട്.
കത്തില്ല,
പട്ടേ ഒന്ന് കത്ത്.
നല്ല വെയിലുണ്ടല്ലോ ഒന്നില്ലേ.
ഉണ്ടാവും തോന്നണു. ഇലകളൊക്കെ തണുത്ത് കിടക്കുകയാണ്. വേനൽക്കാലമായുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണിത്, ചപ്പല കത്തിക്കൽ. ചാക്കിലാക്കി വെച്ച തീ പിടിപ്പിക്കാൻ സുഖമല്ലേ.
സുന്യെ തണുക്കുണ്ടോ? വേണമെങ്കിൽ ഒന്ന് തീക്കാഞ്ഞോ? ഏയ് വേണമെങ്കിൽ ഒന്ന് തീക്കാഞ്ഞോ? ഏ ഇന്ന വെയില്.
സുകന്യേ, നമ്മളെ മുരിങ്ങ കണ്ടോ, മുരിങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടേ ഇന്നും പണിക്കാർ പറ്റിച്ചു ഗൈസ്. ഇന്നും വരാ, ഇന്നും വന്നില്ല. ഞാനാണെങ്കിലോ എന്നും വെക്കണേക്കാളും ചോറ് വെച്ച് രാവിലെ പുട്ട് കണ്ടോ, ഒരു കൊല പഴം പഴുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പുട്ടും പഴം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. ഇനി അതുണ്ടാക്കി കഴിഞ്ഞ് വെച്ചാൽ ഈ ചോറ് പിന്നെ നാളേക്ക് വെള്ളച്ചോറാവും. അപ്പം ഇന്ന് എന്ത് വിചാരിച്ചു എന്നറിയോ, സാമ്പാറുണ്ടിരിക്കണു. അപ്പോൾ ഈ മുരിങ്ങ രാവിലെ തന്നെ ഊരിയിട്ട് ഉപ്പേരി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ കഞ്ഞിക്ക് അടിപൊളിയാവുമല്ലോ, തേങ്ങയൊക്കെ ചിരവിയിട്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് ഊരിയെടുക്കട്ടെ. മക്കളത് അവിടെ കണ്ടോ, ഗംഭീര കളിയാണ്. കളിയല്ല, ഊഞ്ഞാലാട്ടാണ് കേട്ടോ. ഞങ്ങൾ പാലക്കാട് പോകുമ്പോഴേ ഉള്ളൂ ഇതേപോലത്തെ റോഡ് സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ഒരു ഊഞ്ഞാൽ. അത് വാങ്ങിക്കൊണ്ടുവരണം. ഇനി എപ്പോഴാണ് പോവുകയെന്നൊന്നും അറിയില്ല. കുറേ ദിവസം, 2-3 ദിവസമായി നമ്മൾ പുറത്ത് പോകണം പുറത്ത് പോകണം പറയുന്നത്, അതൊന്നും നടക്കണില്ല. അപ്പോൾ ഇന്ന് പറ്റി കഴിഞ്ഞു വെച്ചാൽ നമുക്കൊന്ന് നേരത്തെ പണിയൊക്കെ ഒരുക്കിയിട്ട് പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയണ്ടേ. ഇപ്പം എന്താണെന്നറിയില്ല, 2-3 ദിവസമായിട്ട് ഇവിടെ നെറ്റ് തീരെ കിട്ടണില്ല. അതുകൊണ്ട് എന്തൊരു ബുദ്ധിമുട്ടാ വെച്ചിട്ടാ. മറ്റേത് നെറ്റ് ഉണ്ട് പറഞ്ഞു വെച്ചാൽ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം കയറും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇന്നലെ തന്നെ നമ്മൾ വീഡിയോ ഇട്ടപ്പോഴേക്ക് 8:30 9 മണി 8:30 ആയിക്കണു അല്ലേ. വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴേക്ക് 8:30 ആയിക്കണു. ഞങ്ങൾ നല്ല നേരത്തെ പോകാറുണ്ട്, പണിയൊക്കെ ഒരുങ്ങി. വീഡിയോ കയറാണ്ട് എന്താ ചെയ്യുന്നത്, വീഡിയോ കയറട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. ചോറ് ഊറ്റി എല്ലാവരുടെയും ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി ഉള്ളടിച്ചോരി തുടയ്ക്കണം. അത് പിന്നെ വീഡിയോയിൽ കാണിക്കുന്നില്ല. എപ്പോഴും ഇങ്ങനെ ഉള്ളടിക്കുക, പാത്രം കഴുകുക, അതൊക്കെ തന്നെ കാണിച്ച് മുഷിപ്പിക്കണ്ട വിചാരിച്ചിട്ട്.
അച്ചു, ആ സാരി കീറി താഴെ വീട്ടോ.
അങ്ങനെ അങ്ങനൊന്നും പറയില്ല.
അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെയല്ലേ മുറിച്ചിട്ടാ കോലത്തിലാക്കിയത്. ആ കിച്ചു ആയാലും നീ ആയാലും രണ്ടാൾക്കൊക്കെ വെയിറ്റ് താങ്ങാനുള്ള ശേഷിയുണ്ടപ്പോൾ അതിന്.
എനിക്ക് 28, ഇതിന് എത്ര? ഞങ്ങൾക്ക് എത്രടാ?
മേൽ
കുഞ്ഞത് കൊണ്ടുപോകാൻ എത്ര?
മര്യാദക്ക് നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോക്കട്ടോ. വെയിറ്റ് ഒന്നും അറിയില്ല. ആ കീറ സാരിയാണ് കിച്ചു. അതിൻ്റെ പകുതി ഭാഗം പോയിട്ട് പകുതിയിലാണ് നിൽക്കണത് കേട്ടോ. എന്നിട്ട് അതിലാടാൻ ഒരു വേറൊരു സെറ്റപ്പും, അല്ല ആട്ടം വേറെ സെറ്റപ്പും, ആടാൻ 2-3 ആളും. ഇവിടെ ഇറങ്ങിക്കോ അവിടുന്ന്. പൊന്നു പൊന്നു, എന്താ കിടക്കണ കിടത്തം? എന്താ വയത്തിൽ കിടക്കണ കിടത്തല്ലേ? ആ നന്നായി.
രാവിലെ കഞ്ഞിക്ക് മുരിങ്ങപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേ അപ്പോൾ നമ്മൾ മുരിങ്ങ ഊരി പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ മുരിങ്ങപ്പേരി ഉണ്ടാക്കുമ്പോൾ കടുക് താളിക്കാറില്ല കേട്ടോ, കടുക് ഇടാറില്ല. പിന്നെ നമ്മൾ എന്താ ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് എണ്ണയിൽ നല്ല പോലെ വഴറ്റി പിന്നെ മുരിങ്ങ ഇട്ടു. മുരിങ്ങ ഒന്ന് വെന്ത് വന്ന സമയത്ത് നമ്മൾ തേങ്ങ ഇട്ടു. ഞാൻ കുറച്ച് തേങ്ങ കൂടുതൽ ഇടും കേട്ടോ. എനിക്ക് തേങ്ങ ഇങ്ങനെ ഇലക്കറികളിൽ കുറച്ച് കൂടുതൽ ഇടുന്നത് ഇഷ്ടമാണ്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങപ്പേരി അടിപൊളിയായിട്ടായി. നമ്മൾ നമ്മുടെ ഉച്ചത്തെയും കൂടി വരെയുള്ള വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയതാണ്. പക്ഷേ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ തന്നെ
എഡിറ്റ് ചെയ്ത് കഴിഞ്ഞില്ല. എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അതിൻ്റെ സൗണ്ട് കുറേ ക്ലിപ്പിൽ സൗണ്ട് ഇല്ല എന്നുള്ളത്. മൈക്കടെ കേടല്ല, എന്താണ് പറ്റിയെന്നുള്ളത്, ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായിട്ടാണോ എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. സ്റ്റോറേജ് നോക്കുമ്പോൾ സ്റ്റോറേജ് കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും എടുത്തിട്ട ഭാഗങ്ങളിൽ കുറേ ക്ലിപ്പുകളിൽ കുറേ ഭാഗങ്ങളിൽ വോയിസ് ഇല്ല. അതുപോലെ എന്തൊക്കെയോ ഹാങ്ങായിട്ടൊക്കെ ഒന്നും വീഡിയോ ഇടാൻ പറ്റില്ല എന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്തായാലും നമ്മളതിന് ഓൺ വോയിസ് അങ്ങനെ കൊടുത്ത് ഇട്ടതാണ്. അപ്പോൾ എത്ര നേരത്തെ കുറേ ഭാഗങ്ങളും ഈ ഭാഗവും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാവർക്കും.
കുറേ ഭാഗങ്ങളല്ല, കുറേ എടുത്തു വെച്ചതൊന്നും നമ്മൾ ഈ വീഡിയോയിൽ കയറ്റിയിട്ടില്ല സൗണ്ട് ഇല്ലാണ്ട്.
അതെ, സൗണ്ട് ഇല്ലാത്ത കാരണം
കാരണം എനിക്ക് ഇങ്ങനെ പറയാൻ കിട്ടില്ല കേട്ടോ, എനിക്ക് നേരിട്ട് പറയുന്ന പോലെയല്ല. ഇപ്പോൾ ഏട്ടനടുത്തുള്ളപ്പോൾ തെറ്റാതെ പറയുകയാണ്, അല്ലെങ്കിൽ ഞാൻ തെറ്റി തെറ്റിയിട്ടായിരിക്കും പറയുക. ഒരു സൗണ്ട് കൊടുക്കുക വെച്ചാൽ ഒരു ദിവസം എൻ്റെ അന്നത്തെ ദിവസം പോണതാണ്. അപ്പോൾ നമ്മൾ കറി വെക്കണതൊന്നും എടുത്തില്ല, കാരണം സൗണ്ട് ഇല്ലാണ്ട് നമ്മൾ കറി വെക്കണ വീഡിയോസൊക്കെ എടുത്ത് ലേട്ടാ പിന്നെയുള്ള വീഡിയോയിൽ കാണിച്ചു തരാം.
അത് പിന്നെ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുക. ഇപ്പോൾ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം.
നാളെ കാണാം.